ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ വളരെ സങ്കടകരമായ ഒരു വാർത്തയാണ് നമുക്ക് ഇപ്പൊ അറിയാൻ കഴിയുന്നത്. അതായത് നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ കേരളം മൊത്തം കാത്തിരിക്കുന്ന, പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കുന്ന ഒരു ഒരു വാർത്ത കേൾക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് അർജുനെ കണ്ടെത്തി. അർജുൻ കർണാടക ഷിരൂരിൽ വെച്ചുണ്ടായ ഒരു മണ്ണിടിച്ചിലിൽ അർജുനെയും അർജുന്റെ വണ്ടിയും കാണാതായിരുന്നു. അപ്പൊ അതിന്റെ തെരച്ചിലും കാര്യങ്ങളൊക്കെ വളരെ എന്താ വേഗത്തിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ പതുക്കെ പതുക്കെ ഓരോ ദിവസവും അവരുടെ തെരച്ചിലിന്റെ ആ ഒരു ആഹ് ഇതങ്ങോട്ട് കുറഞ്ഞായിരുന്നു. അപ്പൊ ഇന്നത്തോടുകൂടി തെരച്ചിലും കാര്യങ്ങളെല്ലാം അവർ നിർത്തിയിരിക്കുകയാണ്. കാരണം കർണാടക സർക്കാരാണ് ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. കാരണം അവിടെ എല്ലാം തെരച്ചിൽ നടത്തി എന്നാണ് അവർ പറയുന്നത്. അപ്പൊ എന്താണ് ആ കുടുംബം ചെയ്യേണ്ടത്? എന്താണ് ആ കുടുംബം ഓരോ ദിവസവും ഇന്ന് വരും അല്ലെങ്കിൽ നാളെ കിട്ടും, അർജുൻ ജീവനോടെ വരുമെന്നുള്ള പ്രതീക്ഷ അവർക്ക് ആദ്യ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് പിന്നീട് ആ ഒരു പ്രതീക്ഷ അവർക്ക് കുറഞ്ഞു. അവസാനം അർജുൻ അവസാനമായിട്ടെങ്കിലും ഒന്ന് കാണാൻ പറ്റുമോ, അല്ലെങ്കിൽ അർജുന്റെ ഡെഡ് ബോഡി എങ്കിലും കിട്ടുമോ എന്നുള്ള ഒരു പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു. ഇപ്പൊ അതുപോലും ഇല്ലാത്ത രീതിയിൽ തെരച്ചില് ഇന്നത്തോടുകൂടി അവർ അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ എന്താണ് ആ കുടുംബം ചെയ്യേണ്ടത്? എന്താണ് അർജുനെ തെരഞ്ഞ് തെരഞ്ഞ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് അവിടെയുള്ള ആ ഒരു കർണാടക സർക്കാരിന്റെയും അവിടെയുള്ള ആ ഒരു അധികൃതരുടെയും അവരുടെ ആവശ്യം, അവര് ചെയ്യേണ്ടതാണത്. അപ്പൊ എന്തായാലും വളരെ സങ്കടം തോന്നുകയാണ്. കാരണം ഇത്രയും ദിവസം, ഇന്നിപ്പോ പതിമൂന്നാം ദിവസമാണ്. അപ്പൊ ഇത്രയും ദിവസം കൊണ്ട് അവർ തെരച്ചിലും കാര്യങ്ങളൊക്കെ നിർത്തിയിരിക്കുകയാണ്. ഇനി അവിടെ തിരയുന്നതുകൊണ്ട് കാര്യമൊന്നുമില്ല എന്ന് അവര് തന്നെ അങ്ങോട്ട് ഉറപ്പിച്ചു കഴിഞ്ഞു. അതായത് ഇന്നലെ മുതൽ ഈശ്വർ മാൽപെ എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരനും കുറച്ച് സംഘവും പുള്ളിയുടെ ആ ഒരു ഗ്യാങ് ഒക്കെ എത്തി അവിടെ തെരച്ചിലും കാര്യങ്ങളൊക്കെ തുടങ്ങിയിരുന്നു. അപ്പോ എന്നിട്ട് പോലും അവർക്കൊന്നും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. ആ ഒരു ട്രക്ക് പുഴയ്ക്ക് അടിയിലുണ്ട് എന്ന് പറയുന്നു. എന്നിട്ട് ആ ഒരു ട്രക്കിന്റെ അടുത്ത് പോകാൻ പോലും ആർക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പൊ എന്തായാലും ആർമിയും നേവിയൊക്കെ ഇന്നത്തോടു കൂടി തെരച്ചിലും കാര്യങ്ങളൊക്കെ നിർത്തി. അപ്പൊ ഇനി അർജുൻ എവിടെ? അർജുനെ എങ്ങനെ ആ ഒരു കുടുംബത്തിന് ഇനി അർജുനെ അവരെന്താണ് അവർ ചെയ്യേണ്ടത്? ആ കുടുംബം എന്താണ് ഇനി ചെയ്യേണ്ടത്? കാരണം ഇത്ര ദിവസം കൊണ്ട് തെരച്ചിലും കാര്യങ്ങളെല്ലാം നിർത്തി തെരച്ചിലുകാരൊക്കെ അവരവരുടെ വീട്ടിൽ പോവുകയാണ്. ഇപ്പൊ എല്ലാരും കൈമലർത്തിയ ഒരു അവസ്ഥയാണ് ഇപ്പൊ കാണുന്നത്. അപ്പൊ ഒരുപാട് സങ്കടമുണ്ട്. ആ കുടുംബം ഇനി ആരോടാണ് പറയേണ്ടത്? അപ്പൊ എന്തായാലും കർണാടക കർണാടകയിലെ സി എമ്മും നമ്മുടെ കേരളത്തിലെ സി എമ്മും തമ്മിൽ സംസാരിച്ച് ചർച്ച ചെയ്തിട്ട് ഒരു തീരുമാനം എടുക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിലും വലിയ പ്രതീക്ഷയൊന്നും നമുക്കില്ല. കാരണം ഇപ്പൊ ഇത്രയും ദിവസം തെരച്ചിലും കാര്യങ്ങളൊന്നും നടത്തിയിട്ട് ഒരു തുമ്പ് പോലും കണ്ടുപിടിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. ട്രക്ക് പുഴയ്ക്കടിയിലുണ്ട് എന്ന് പറയുന്നു. എങ്കിൽ പിന്നെ ആ ഒരു ട്രക്ക് ഉയർത്താനുള്ള എന്തെങ്കിലും സംവിധാനം ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു ട്രക്കിലെങ്കിലും അർജുൻ ഉണ്ടോ എന്ന് ഒന്ന് നോക്കാനുള്ള ഒരു സാമാന്യ മര്യാദ പോലും ആരും ചെയ്യുന്നില്ല. ഇപ്പൊ ഇന്നലെ ഈശ്വർ മാൽപെ എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരനെ വലിയ ബിൽഡപ്പ് ഒക്കെ കൊടുത്ത് പുള്ളിക്കാരൻ സ്വയം റിസ്ക് ഒക്കെ എടുത്ത് പുഴയിൽ ഇറങ്ങി തെരച്ചിലും കാര്യങ്ങളൊക്കെ നടത്തി രണ്ടു ദിവസം തെരച്ചിലും കാര്യങ്ങളൊക്കെ നടത്തി നടത്തി. അപ്പൊ പുള്ളിക്കാരൻ ചെയ്യുന്ന, പുള്ളിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. ഈ ഈശ്വർ മാൽപെ എന്ന് പറയുന്ന പുള്ളിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്.
ഏകദേശം ഒരു ലക്ഷത്തി സംതിങ്ങോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. അപ്പൊ പുള്ളിക്കാരന് ഇന്നലെ വന്നത് തൊട്ടുള്ള വീഡിയോസ് ഫുള്ള് പുള്ളിയുടെ ചാനലില് പുള്ളി ഇറങ്ങുന്നതും പുള്ളി അവിടെ തെരച്ചിൽ നടത്തുന്ന എല്ലാം ലൈവ് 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 കുറെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ കൂടെ പുള്ളിക്കാരൻ എന്താ പറയാ, പുള്ളിനെ ആരും അങ്ങോട്ട് വിളിച്ചു വരുത്തിയതല്ല, പുള്ളി സ്വയമേ ഞാൻ തെരഞ്ഞു കണ്ടുപിടിക്കാന്നൊക്കെ പറഞ്ഞ് വലിയ വീരവാദമൊക്കെ മുഴക്കി വന്നതാണ്. എന്നിട്ട് അർജുനോട്ട് കണ്ടുപിടിച്ചതുമില്ല. പുള്ളി പുള്ളിയുടെ പുള്ളിയും പുള്ളിയുടെ ആൾക്കാരും ആ കുറച്ച് എന്തൊക്കെയോ അവിടെ കിടന്ന് കാണിച്ചു. എന്നിട്ട് അതിനെല്ലാം അവർക്കിപ്പൊ എക്സ്ക്ലൂസീവ് ആയിട്ട് നിൽക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്ന അർജുനാണ്. അപ്പൊ ആ ഒരു വിഷയമായി അവരാ ഒരു സ്ഥലത്ത് പോയി തെരച്ചിലും കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരു വീഡിയോസ് ഒക്കെ ഇട്ടു കഴിഞ്ഞാൽ നല്ല റീച്ച് കിട്ടും. അപ്പൊ ഈ ഈശ്വർ മാൽപെ എന്ന് പറയുന്ന പുള്ളിയും ചതി തന്നെയാണ് ചെയ്തത്. പുള്ളി ഈ ഒന്ന് രണ്ട് ദിവസം ഇന്നലെയും ഇന്നും തെരച്ചിൽ നടത്തി ഒന്നും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. ആരൊക്കെയോ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് പുഴയിൽ ഇറങ്ങി നടക്കുന്ന പോലെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ വാർത്താ ചാനലിലും കണ്ടു. പുള്ളിയുടെ യൂട്യൂബ് ചാനലിൽ പുള്ളി അതെല്ലാം വളരെ ഗംഭീരമായിട്ട് കുറെ അധികം വീഡിയോസ് ഇതിന് തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പൊ പുള്ളിയും സത്യം പറഞ്ഞ ആത്മാർത്ഥമായിട്ടല്ല ഈ ഒരു തെരച്ചിലിലേക്ക് പുള്ളി വന്നത്. അതുകൊണ്ട് തന്നെ പുള്ളിയെ കൊണ്ട് ഒന്നും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ എന്തായാലും നഷ്ടം സംഭവിച്ചിരിക്കുന്ന ആ ഒരു കുടുംബത്തിനാണ്. ഇത്രയും ദിവസം മാധ്യമപ്രവർത്തകരെല്ലാം വളരെ ഗംഭീരമായിട്ട് അവിടുന്ന് തത്സമയം വാർത്തയെല്ലാം കാണിക്കുമായിരുന്നു. അർജുൻ ഇപ്പൊ കണ്ടുപിടിക്കും, അർജുൻ ഇപ്പൊ കണ്ടുപിടിക്കും എന്ന് പറഞ്ഞ പറഞ്ഞു പറഞ്ഞ ആ ഒരു വീട്ടുകാർക്ക് പ്രതീക്ഷ കൊടുത്തു. അവസാനം പതിമൂന്നാമത്തെ ദിവസമായി ആ ഒരു ചെറുക്കന്റെ മൃതദേഹമെങ്കിലും കണ്ടുപിടിച്ചു കൊടുക്കാൻ ആർക്കും തന്നെ കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോ എന്താണ് ഇവര് ഉദ്ദേശിക്കുന്നത്? എന്താണ് അർജുന്റെ വീട്ടുകാര് എന്ത് പ്രതീക്ഷിച്ച് അവരിയ്ക്കും? അർജുൻ ജീവനോടെ ഉണ്ടോ? അല്ലെ അർജുൻ മരിച്ചെങ്കിൽ അർജുന്റെ ഡെഡ് ബോഡി പോലും തെരഞ്ഞു കണ്ടുപിടിച്ചു കൊടുക്കാൻ അവിടെയുള്ള അധികൃ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. ഇത്രയും വലിയ സാങ്കേതിക വിദ്യയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു രാജ്യമാണ് നമ്മുടെ ഇത്. എന്നിട്ട് ഒരു ദുരന്തത്തിൽ കാണാതായ ആൾക്കാരെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ എന്ത് എന്ത് പറയാനാണ് ഇതിന്? നമ്മൾ എങ്ങനെയാണ് നമ്മൾ ഇതിന് പ്രതികരിക്കേണ്ടത്? അപ്പൊ എന്തായാലും തെരച്ചിൽ നിർത്തിയത് വളരെയധികം സങ്കടമുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മൾ കേരളത്തിലെ ജനങ്ങളും മൊത്തം കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ഒരു ചെറുപ്പക്കാരന് വേണ്ടിയിട്ട് കണ്ണീരും പ്രാർത്ഥനയൊക്കെ ആയിട്ട് കാത്തിരിക്കുകയായിരുന്നു, എന്തെങ്കിലും ഒരു വാർത്ത അറിയാൻ കഴിയുമെന്ന്. അപ്പൊ ഇങ്ങനെ ഇപ്പൊ ഈ ഒരു തെരച്ചിൽ അവിടെ നിർത്തിയെന്ന് കേട്ടപ്പോ ഒരുപാട് വിഷമം തോന്നി. ആ ഒരു വീട്ടുകാർ ഇത് എങ്ങനെ സഹിക്കും? അവർക്കൊരു പ്രതീക്ഷയെങ്കിലും ഉണ്ടായിരുന്നു, അവിടെ തെരച്ചിൽ നടക്കുന്നുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ സ്വന്തം മകനെ അവസാനമായിട്ട് ഒരു നോക്ക് കാണാനെങ്കിലും കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു. ഇനി അവരെന്ത് പ്രതീക്ഷിക്കും? അച്ഛനും അമ്മയും സഹോദരങ്ങളും ഭാര്യയും ഒരു കുഞ്ഞും ഉള്ളതാണ് അർജുന്. അപ്പൊ എന്തായാലും ഇത് വളരെ മോശമായിട്ടുള്ള ഒരു നിലപാട്, ഒരു തീരുമാനമായി പോയി അവിടെ തെരച്ചിലും കാര്യങ്ങളെല്ലാം നിർത്തിയത്. അപ്പൊ ഒരുപാട് സങ്കടം തോന്നുന്നു. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഒരു തെരച്ചിലിൽ ഒന്നും തന്നെ കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞതുമില്ല. അർജുന്റെ ലോറി ആ ഒരു പുഴയ്ക്കടിയിലുണ്ട് എന്ന് പറയുന്നു. എന്നിട്ട് അതിൽ അർജുൻ ഉണ്ടോ എന്ന് നോക്കാനുള്ള ഒരു ഒരു ഇത് പോലും അവിടെ ആരും ചെയ്തിട്ടില്ല. അപ്പൊ ഈ ഒരു വിഷയത്തോട് നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? അർജുനെ അർജുനായിട്ടുള്ള തെരച്ചിൽ നിർത്തിയെന്നാണ് ഇപ്പൊ നമുക്ക് അറിയാൻ കഴിയുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് ആത്മാർത്ഥമായിട്ട് കമന്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.